സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ Meenu V ലക്ഷ്മിയെ അറിയാത്തവർ ചുരുക്കം ചിലർ മാത്രമായിരിക്കും. ടിക്ടോക്ക് തുടങ്ങിയ കാലം മുതൽ Meenu V Lakshmi സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ടിക്ടോക്കിന് ശേഷവും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായിട്ട് പോപ്പുലർ തന്നെയാണ് Meenu V Lakshmi. ഇപ്പോഴിതാ Meenu V Lakshmi തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴി ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ്. Meenu V Lakshmi പ്രഗ്നന്റ് ആയിരുന്നു എന്ന വാർത്ത എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവരുടെ ആരാധകർ കുഞ്ഞിനു വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പോഴിതാ മീനു വി ലക്ഷ്മിക്ക് ഒരു കുഞ്ഞ് പിറന്നിരിക്കുകയാണ്. കുഞ്ഞിന്റെ ജെൻഡറോ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അച്ഛന്റെ കൈ പിടിച്ചിരിക്കുന്ന കുഞ്ഞോമനയുടെ മുഖം കാണാത്ത ചിത്രമാണ് താരം പങ്കുവച്ചിട്ടുള്ളത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉടനെ തന്നെ കുട്ടിയുടെ ജെൻഡറും അതുപോലെ തന്നെ കുട്ടിയുടെ ചിത്രങ്ങളും പങ്കുവെക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മീനു ആദ്യം ഗർഭം ധരിച്ചെങ്കിലും അത് അബോർഷനായി പോയ വിവരങ്ങളെല്ലാം താരം പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഈ കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിൽ തന്നെയാണ് വീട്ടുകാരുൾപ്പെടെ. ഇനിയുള്ള താരത്തിന്റെ വ്ലോഗിൽ എന്തായാലും കുഞ്ഞുമായിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നതിന് ശേഷം Meenu V Lakshmi കുഞ്ഞിനെ കുറിച്ചുള്ള വീഡിയോ പങ്കിടുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ. അപ്പോൾ ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് കണ്ടന്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല, വീഡിയോ ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ.